അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയത്തിൽ യു പി ഗവർണർ ആനന്ദിബെൻ സന്ദർശിച്ചു.
യു പി ഗവർണർ ആനന്ദിബെൻ പട്ടേൽ മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയയിൽ സന്ദർശനം നടത്തി. ഗുജറാത്തി മഹാജൻ ആസ്ഥാനത്ത് എത്തിയ ആനന്ദിബെൻ ഗുജറാത്തി വിദ്യാലയ, യു പി ഹൈസ്കൂൾ, മഹാദേവ ക്ഷേത്രം എന്നിവ സന്ദർശിച്ചു. ഗുജറാത്തി മഹാജൻ നടത്തുന്ന സാമൂഹിക വിദ്യാഭ്യാസ മേഖലാ പ്രവർത്തനങ്ങളെ ആനന്ദിബെൻ അനുമോദിച്ചു. തുടർന്ന് ജൈന ക്ഷേത്ര സന്ദർശനവും ക്ഷേത്രത്തിൽ ചാതുർമാസ വ്രതമനുഷ്ഠിക്കുന്ന സന്യാസിനി സ്വാതി സ്വയംപൂർണ്ണ ശ്രീജിയും ശിഷ്യന്മാരുടെയും അനുഗ്രഹം വാങ്ങി പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. രാവിലെ കൊച്ചി തിരുമല ക്ഷേത്രത്തിലും ആനന്ദിബെൻ സന്ദർശനം നടത്തി. ക്ഷേത്ര ഭാരവാഹികൾ യു പി ഗവർണറെ സ്വീകരിച്ചു. ഗവർണർക്ക് മേൽശാന്തി രാമാനന്ദ ഭട്ട് പ്രസാദം നൽകി. വിവിധ കേന്ദ്രങ്ങളിൽ നഗരസഭാംഗങ്ങളായ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, രഘുറാം ചേപ്പൈ, തിരുമല ദേവസ്വം പ്രസിഡന്റ് അവിനാശ് കമ്മത്ത്, വെങ്കടേഷ് പൈ, ഗുജറാത്തി മഹാജൻ ഭാരവാഹികളായ സെക്രട്ടറി ചേതൻ ടി ഷാ, ഹാർദിക് നഗ്ലി, ഭാരത് സേഠ്, രാജേഷ് ഷാ, ജൈനക്ഷേത്ര പ്രസിഡന്റ് നിതിൻ ഷാ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattancherry.